തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും ഈശോയോട് വളരെ സ്നേഹമുണ്ട്. ഈശോയോട് സ്നേഹമുള്ളത് കൊണ്ട് മാത്രം ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തത് ഉപേക്ഷിക്കാൻ പറ്റുമോ? സാധിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു പെൺകുട്ടി ഒരു യുവാവുമായി വലിയ പ്രണയത്തിലാകുന്നു, സ്നേഹത്തിലാകുന്നു. സ്വന്തം അപ്പനെയും അമ്മയെയും ഏറെ നാൾ കഷ്ടപ്പെട്ട് വളർത്തിയ അപ്പനെയും അമ്മയെയും വിട്ടെറിഞ്ഞ് അവൻ്റെ പുറകെ ഒളിച്ചോടാൻ അവളെടുക്കുന്ന ഒരു റിസ്ക്കില്ലേ, അത് അസ്ഥിക്ക് പിടിച്ച പ്രണയം എന്നൊക്കെ നമ്മൾ പറയും. അത് വെറും ഒരു സ്നേഹമല്ല, അതൊരു പാഷനേറ്റ് സ്നേഹമാണ്, വളരെ ശക്തമായ അസ്ഥിക്ക് പിടിച്ച സ്നേഹം. എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈശോയോട് വെറുതെ ഒരു സ്നേഹം ഉണ്ടായതിൻ്റെ പേരിലൊന്നും ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത നമുക്ക് ഉപേക്ഷിക്കാനാകില്ല. പല കാര്യങ്ങളിൽ നിന്നും ഒളിച്ചോടണമെന്നുണ്ടെങ്കിൽ ഈശോയോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ വിട്ടെറിഞ്ഞ് ഓടാൻ അസ്ഥിക്ക് പിടിച്ച പ്രണയം വേണം ഈശോയോട്. അങ്ങനെ പ്രാർത്ഥിക്കണം, അങ്ങനെ ആഗ്രഹിക്കണം. എന്നാൽ എന്തും ഈശോയെ പ്രതി വിശുദ്ധരെ പോലെ നമുക്ക് ഉപേക്ഷിക്കാനാകും. ഈശോയുടെ പുറകെ തന്നെ ഓടാൻ പറ്റും. ദൈവം അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.